വെന്റോ ഹൈലൈൻ, നല്ല ക്ലീൻ വണ്ടി, ഡീസൽ ഡീസൽ ഒമ്പത് ലാസ്റ്റ് വണ്ടി, റീടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ.
ആ ഹൈലൈൻ ആണല്ലേ? ഡീസൽ വണ്ടിയല്ലേ?
നാലര വർഷം ഫുള്ള് പേപ്പറുണ്ട്.
ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ടല്ലേ?
ഇരുപത്തി നാല് പുത്തൻ ടയർ, അമ്പത്തി അയ്യായിരം കിലോമീറ്റർ, വി എക്സ് ഐ, നല്ല വണ്ടി, നല്ല കളറ് നല്ല കളറ് നല്ല വണ്ടി.
ഓക്കെ. ആ പക്ഷെ നല്ല കളറല്ലേ? എനിക്കിത് നല്ല രസമുള്ള കളറാണ് കേട്ടോ. ആ വി എക്സ് ഐ ആണോ?
ആ വി എക്സ് ഐ വണ്ടി, ടയറ് നാലും നല്ല പുതിയ tyre. Alto L X I ആണ്, ഒരു ഒറ്റ ഓണർ, നാല് ആ സിംഗിൾ ഓണർ, നാല് ടയർ ഇപ്പോൾ എടുത്തിട്ടത്, ലാസ്റ്റ് വണ്ടി, ആ ടോപ്പ് എൻഡ്.
രണ്ടായിരത്തി ഏഴ് Alto L X I, single owner, Asta ടോപ്പിൻ്റെ വണ്ടി. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വീട്ടിലാണ്. നമ്മൾ ഇന്നലെ enchavila used cars first part video ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിലൊരു ഇൻട്രഡക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം അത് ഒരു എപ്പിസോഡാണ് നമ്മൾ പ്രതീക്ഷ. പക്ഷേ നല്ല നീളം കൂടുതലായതുകൊണ്ട് രണ്ട് എപ്പിസോഡ് ആയിട്ട് കാണിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ സെക്കൻഡ് പാർട്ടാണ്. അവരുടെ ലൊക്കേഷൻ വരുന്നത് kallambalam, Thiruvananthapuram ജില്ലയിൽ kallambalam തട്ടുപാലം എന്ന സ്ഥലത്താണ്. നമ്മൾ കൊല്ലം പോകുന്ന വഴിക്ക്, ട്രിവാൻഡ്രത്ത് നിന്ന് കൊല്ലം പോകുന്ന വഴി kallambalam കഴിഞ്ഞിട്ട് ഇട സ്ഥലത്ത് തട്ടുപാലം സ്ഥലത്താണ് കറക്റ്റ് ലൊക്കേഷൻ. അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്.
രണ്ടായിരത്തി ഏഴ് ആൾട്ടോ എൽ എക്സ് ഐ ആണ്, ഒരു ഒറ്റ ഓണർ, നാല് ആ സിംഗിൾ ഓണർ, നാല് ടയർ ഇപ്പോൾ എടുത്തിട്ടത്, വെറും ഇരുപത്തി ഏഴായിരം കിലോമീറ്റർ.
രണ്ടായിരത്തി ഏഴ് Alto L X I, single owner. ആ
തേയ്മാനം തീരെ കുറവുള്ള വണ്ടിയാണ്. വണ്ടി ഓടാതെ ഇപ്പോൾ എടുത്തിട്ട ടയർ.
ടയർ നാലും ടയർ നാലും പുത്തൻ ടയറല്ലേ കേട്ടോ. ഓക്കെ, എൽ എക്സ് I ആണ്.
പിന്നെ ആ വെറും ഇരുപത്തി ആറായിരം kilometre, A C, power steering.
ആ
വണ്ടി ഓടാതെ കിടന്നതുകൊണ്ട് ഉള്ള ചെറിയ ചെറിയ വിഷയങ്ങളെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ആ അന്നേരം ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയാണ്. ഒരു സീറ്റ് കുറച്ചൊരു ഡാമേജ് ഉണ്ട്.
നല്ല വണ്ടി.
അത് നമ്മൾ ക്ലിയർ ആയി കൊടുക്കില്ല കേട്ടോ ഈ സീറ്റ് കവർ.
അല്ല, അതെ, ഒരു സീറ്റ് കവറിൻ്റെ കുറവേ ഉള്ളൂ. അതവർ മേടിച്ചിട്ടാൽ അത് ക്ലിയറായി കേട്ടോ.
ആ ഓക്കെ ഓക്കെ,
ഒരു സീറ്റ് കവറിൻ്റെ കുറവുണ്ട്, ഒരു സീറ്റിൻ്റെ കവർ കീറിപ്പോയത് കൊണ്ട് അവിടെ വേറൊരു സീറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെറിയ ഡാമേജ് ഉണ്ട്. ഓക്കെ. ആ ഇതിനകത്ത് എ സിയും പവർ സ്റ്റിയറിംഗ് വരുന്നത്. പക്ഷേ വണ്ടി നല്ല വൃത്തിയായിട്ടുണ്ടല്ലേ?
എ സി നല്ല വണ്ടി, നല്ല പുതിയ ഇത് കണക്കിരിക്കുന്നത്. പിന്നെ ഇതാണ്ട് ഇവിടെ കണ്ടോ, ഇവിടെ ഈ ഓടാതെ കിടന്നതുകൊണ്ടാണ്ട് ഈ ഭാഗം തുരുമ്പെടുത്തിട്ടുണ്ടായിരുന്നു.
ആടാ ആ
അവിടെ കണ്ട് ചീറി, ആ അവിടെ പാച്ച് വർക്കെല്ലാം നല്ലോണം വൃത്തിയാക്കി പേസ്റ്റിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
അല്ലാതെ ഈ തട്ടാ മുട്ടാ ഒന്നുമില്ല, നല്ല വണ്ടി കേട്ടോ.
ആ കാരണം വണ്ടി ഓടാതെ കിടന്നതിൻ്റെ ചെറിയ പ്രശ്നം കൂടെ ഉണ്ട്.
ആ ഓടാതെ കിടന്നതുകൊണ്ട് വന്നാണത്. അതെല്ലാം ക്ലിയർ ചെയ്ത് ശരിയാക്കിയിട്ടുണ്ട്.
പക്ഷേ എൻജിൻ വൈസ് വേറെ ഒരു പ്രശ്നങ്ങളില്ല ഏട്ടാ.
ഒരു കുഴപ്പമില്ല. തേയ്മാനം തീരെ കുറവുള്ള വണ്ടിയല്ലേ. നമ്മൾ ഈ സാധാരണ പതിനഞ്ച് പതിനെട്ട് വർഷം പഴക്കമുള്ള വണ്ടികളെല്ലാം ഓടി എൻജിൻ ഭാഗങ്ങളൊക്കെ നല്ലോണം തേഞ്ഞ വണ്ടികളല്ലേ. ഇതാകുമ്പോൾ അങ്ങനെ തേയ്മാനമൊന്നുമില്ല. ഒരാൾക്കൊന്നും ചോദിക്കാതെ വന്ന് കണ്ണുടച്ചെടുത്തിട്ട് പോവാം. എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. ഈ വണ്ടിയൊക്കെ സംബന്ധിച്ച് ഒരു വിഷയമല്ല.
ഓക്കെ ഓക്കെ.
അത് നല്ല നാലിപ്പം എടുത്തിട്ട് നാല് ടയറ്, പുത്തൻ ടയറ്, റെയിൻ ഗാർഡുകൾ ഇപ്പം മേടിച്ചു വെച്ചു, എല്ലാം ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ വില എങ്ങനെയാണ് വരുന്നത്?
വില വില തൊണ്ണൂറ്റഞ്ച് രൂപ, തൊണ്ണൂറ്റയ്യായിരം രൂപ കേട്ടോ.
തൊണ്ണൂറ്റയ്യായിരം രൂപ. ഓക്കെ, ഇരുപത്.
അതൊരു രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി എടുക്കുന്ന ആളിന് ഒന്ന് അറിയാവുന്നവർക്ക് ഒന്നര രൂപയ്ക്ക് എടുക്കാൻ വേണ്ടി ഈ വണ്ടി, തേയ്മാനവും മറ്റു കാര്യങ്ങളും വെച്ച് തൊണ്ണൂറ്റഞ്ച് രൂപ വിലയുള്ള നല്ല വണ്ടി കേട്ടോ, ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കും.
ആ ചേട്ടാ, ഇതിൽ ഇത് ഈ വണ്ടിക്ക് ഇരുപത്തേഴ് പേപ്പർ വരുന്നുണ്ടല്ലോ അല്ലേ?
ഇരുപത്തിയേഴ് പകുതി വരെ പേപ്പറുണ്ട്, പകുതിയോ ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
ശരി, അടുത്ത വണ്ടി നോക്കാം.
നല്ല വണ്ടി, ഒന്നും നോക്കാനില്ല.
ഓക്കെ, അപ്പോൾ അടു അപ്പോൾ അടുത്ത വണ്ടി I twenty.
I twenty ആസ്തയാണ്, രണ്ടായിരത്തി പത്ത് ലാസ്റ്റ് വണ്ടി.
ആ ആസ്ത ടോപ്പിൻ്റെ വണ്ടി.
ആ ടോപ്പ് എൻഡ് വണ്ടി, ലാസ്റ്റ് വണ്ടി, നല്ല ടയറ്, നല്ല ഒരു പോറൽ പോലും ഇല്ലാതെ പുതുപുത്തൻ കണക്കിരിക്കുന്നു കേട്ടോ.
ഓക്കെ, രണ്ടായിരത്തി പത്ത് ലാസ്റ്റ്. ഓക്കെ, ഇത് ഡീസലാണോ പെട്രോളാണോ ചേട്ടാ?
പെട്രോളാണ്, petrol
okay, petrol top end വണ്ടി I twenty Asta A B S.
Asta. ആ ഈ ഓണർഷിപ്പ് ഓണർഷിപ്പ് അഞ്ചാണിത്, അഞ്ചാ ആ കിലോമീറ്റർ ഒന്ന് പത്ത്.
Okay, അപ്പോൾ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാ ചേട്ടാ? അഞ്ചാമത്തെ ഓണർഷിപ്പായി അല്ലേ? കിലോമീറ്റർ. ഓക്കെ, വണ്ടി ഇൻറ്റീരിയറൊക്കെ നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട് കേട്ടോ.
നല്ല വണ്ടി
ഓക്കെ, I twenty ഇതിനകത്തൊരു അഡീഷണൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
ആസ്ത.
A C automatic A C ആണ് വരുന്നത്. പിന്നെ എയർ ബാഗ് വരുന്നുണ്ട്, സ്റ്റിയർ മൗണ്ട് കൺട്രോൾസ് വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, A C power mirror mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ആ സമയത്തുണ്ടായിരുന്ന ടോപ്പ് വണ്ടിയല്ലേ?
ആ ഈ വർഷം ലാസ്റ്റ് റീടെസ്റ്റ് വരും.
ആ
റീടെസ്റ്റ് എന്ന് കരുതി ആരും പേടിക്കണ്ട.
ആ
എല്ലാ പെയിൻറ്റിങ് വർക്ക്, പാച്ച് വർക്ക്, മറ്റു കാര്യങ്ങളെല്ലാം ചെയ്ത് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്.
ആ
ടാക്സ് അടയ്ക്കുക, ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ എടുക്കണ്ട, ഇല്ലെങ്കിൽ ഇൻഷുറൻസും എടുത്ത് ടെസ്റ്റ് ചെയ്യുന്ന ചിലവ് മാത്രമേ ഉള്ളൂ. വണ്ടി ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പെട്രോളാണ്, I twenty ആണ്, ആസ്തയാണ്.
ഒരു ഐ ട്വൻറ്റിക്ക് ഈ വണ്ടിക്ക് ഒരു പതിനഞ്ച് മൈലേജ് അടുപ്പിച്ച് കിട്ടും, പന്ത്രണ്ട് പതിനഞ്ച് കിട്ടും.
പതിനഞ്ചല്ല, ഞാൻ ഈ പതിമൂന്ന് പതിനാല് പറഞ്ഞാണ് പിന്നെ കോഴിക്കോടുള്ളൊരു പാർട്ടി കൊടുത്തത്. അദ്ദേഹത്തിന് പതിനെട്ട് കിട്ടുന്നുണ്ട്.
ആ
എന്നാലും ഞാൻ ഇതിന് പതിനാല് പതിനഞ്ചാണ് പറയുന്നത്.
അതെ അതെ, ആ അതിൽ ആവറേജ് എന്തായാലും ആ ഒരു പതിനാല് പതിനഞ്ച് മൈലേജ് കിട്ടണമല്ലോ.
പതിനെട്ട് മൈലേജ് കിട്ടാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട്. ആ കിട്ടും, അതിന് മേളിൽ കിട്ടും.
ഓക്കെ, അപ്പം ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ.
രണ്ടായിരത്തി ഒമ്പത് എൽ എക്സ് ഐ വണ്ടി, ഇരുപത്തി ഒമ്പത് ജൂലൈ വരെ പേപ്പറുണ്ട്.
ആ ഓക്കെ, ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാ ചേട്ടാ? തലമേട്ട ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സെക്കൻഡോ മറ്റോ ആണ്, അറിയാൻ വയ്യ നോക്കിയിട്ട്.
ഓക്കെ, ആണോ അല്ലേ?
ബുക്കങ്ങ് കിട്ടിയില്ല, ബുക്ക് കിട്ടിയില്ല. ആ
ഓക്കെ, എൽ എക്സ് I ആണെങ്കിലും power window two door power window വരുന്നുണ്ട്. ചെയ്താണെന്ന് അറിയില്ല, എന്നാലും two door power window A C power steering വരുന്നുണ്ട്.
kilometre എൺപതോ തൊണ്ണൂറോ ആയിരിക്കും എന്ന് തോന്നുന്നു. ചാവി അങ്ങ് ഇരിക്കുകയല്ലേ.
ആ ഓക്കെ ഓക്കെ.
നല്ല വണ്ടി കേട്ടോ.
ആ രണ്ടായിരത്തി ഒമ്പത് വണ്ടി ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്.
ആ പേപ്പറും ഉണ്ട്,
ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. വേറെ വലിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും കാണുന്നില്ല.
ഒന്നുമില്ല.
ഓക്കെ, ഒന്നേ മുപ്പത് അല്ലേ?
ഒന്ന് മുപ്പതിന് കൊടുക്കാം കേട്ടോ. ആ നാല് വർഷം ഫുള്ള് പേപ്പറുള്ള വണ്ടി, എൽ എക്സ് ഐ വണ്ടി, നല്ല വണ്ടി.
ഓക്കെ ഓക്കെ.
Same colour diesel Dzire.
അപ്പോൾ അടുത്ത വണ്ടി Swift Dzire Dzire
ആ രണ്ടായിരത്തി ഒമ്പത് ലാസ്റ്റ് വണ്ടി, റീടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. നാലര വർഷം ഫുള്ള് പേപ്പറുണ്ട്.
ഇരുപത്തൊമ്പത് രൂപ പേപ്പറുണ്ടല്ലേ?
ഇരുപത്തി നാല് പുത്തൻ ടയർ, ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം കിലോമീറ്റർ, തേർഡ് ഓണർ,
ആ ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
ഒന്നുമില്ല, നല്ല വണ്ടി.
ഓക്കെ, ഡിസയർ ഡീസൽ വണ്ടിയല്ലേ?
ആ ഡീസൽ വണ്ടി,
ഓക്കെ, വി ഡി I ആണ് വേരിയൻറ്റ് വരുന്നത്. വേറെ ആ
V D I V D I വണ്ടി, ഒരു ലക്ഷത്തി അമ്പത്തയ്യായിരം kilometre, third owner.
Okay, വേറെ
Clutch piece ഇന്നിപ്പം മാറാൻ കൊടുക്കും. ക്ലച്ച് കുറവുണ്ടെന്ന് തോന്നുന്നു. ആ പുതിയ ക്ലച്ച് പീസ് ഇട്ട് രണ്ട് പത്തിന് കൊടുക്കും.
ആ ഓക്കെ, വണ്ടി ഇനി വേറെ സ്ക്രാച്ചോ ഡെൻ്റൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, നല്ല വണ്ടി.
ഇന്റീരിയർ കണ്ടീഷൻ സീറ്റ് കവറുണ്ട്, അത് കാണുന്ന ക്വാളിറ്റി ഉണ്ട്.
പുതിയ ക്ലച്ച് പീസ് കുറവാണ്. ക്ലച്ച് പീസ് മാറി രണ്ട് പത്തിന് കൊടുക്കും കേട്ടോ.
കൊടുക്കാം അല്ലേ?
സ്ക്രാച്ചോ ഒന്നുമില്ല. അഞ്ച് വർഷം നാലര വർഷം പേപ്പറുണ്ട്.
ഓക്കെ, ഇത്
നാലും പുതിയ ടയറാണ്. പിന്നെ ആക്സിഡൻറ്റോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ, ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
ആ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ഏതാ?
ഡീസലാണ്, വി ഡി I ആണ്.
ആ,
സീറ്റ് കവർ അത്ര മെച്ചമല്ല, ആവറേജ് സീറ്റ് കവറാണ്.
അത് ആവറേജ് സീറ്റ് കവറാണ്. ഓക്കെ,
നല്ല വണ്ടി കേട്ടോ.
അപ്പം സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ വണ്ടി, രണ്ടായിരത്തി ഒമ്പത് വണ്ടി, നാലര ലക്ഷം പേപ്പറുണ്ട്, ഇരുപത്തൊമ്പത് രൂപ പേപ്പർ വരുന്നുണ്ട്.
ആ ഇത് രണ്ട് പത്തിന് കൊടുക്കാം.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി. രണ്ട് പത്തിന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ കേട്ടൻ.
രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റാണ്.
ആ
സിംഗിളോ സെക്കൻഡോ ഓണറാണ്.
ഓക്കെ, ആ
ബുക്കിലറിയാൻ വയ്യ. സിംഗിളാണെന്നാണ് ഇത്രയും കാലം എല്ലായിടത്തും പറഞ്ഞത്. നോക്കിയപ്പോഴും ഒരു ചെറിയ വ്യത്യാസം കാണിക്കുന്നു. സെക്കൻഡ് ആണെന്ന് തോന്നുന്നു. പഴയ ബുക്കായതുകൊണ്ട് അറിയാൻ വയ്യ.
ഓക്കെ,
അമ്പത്തി അയ്യായിരം കിലോമീറ്റർ, വി എക്സ് ഐ, നല്ല വണ്ടി കേട്ടോ.
ആ വി എക്സ് I വണ്ടിയാണല്ലേ?
ആ ഇനിയിപ്പോൾ അത് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഇതൊക്കെ അഡ്വാൻസായി കിടന്ന വണ്ടികളാണ്, ആളെടുത്തോണ്ട് പോയില്ല, അങ്ങനെ വന്നതാണ്.
ആ ഓക്കെ, വണ്ടിയുടെ ഇൻറ്റീരിയർ കണ്ടീഷൻ നീറ്റാണ്, സീറ്റ് കവറുണ്ട്, വെൽ മെയിൻറ്റൈൻഡ് ആണ്.
നല്ല വണ്ടി കേട്ടോ, ഒരു പണിയും ചെയ്യാനില്ല, എടുത്ത് ഓടുക മാത്രം ചെയ്യുക. എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ച് പറയുക.
ഓക്കെ, ഇത് വി എക്സ് I വണ്ടിയാകുമ്പോൾ ടൂ ഡോർ പവറുണ്ട്, എ സി പോസ്റ്റ് അറിയില്ല കേട്ടോ.
എക്സ്ട്രാ ഗ്യാരണ്ടി ആയിരിക്കും. എ സി പവർ സ്റ്റിയറിങ്, രണ്ട് ഡോർ പവർ വിൻഡോ വരുന്ന വി എക്സ് I കേട്ടൻ രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടി.
ആ ഓക്കെ, ടയർ കണ്ടീഷനെല്ലാം നല്ലതാണ്, വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല, വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ കേട്ടോ, എല്ലാം വർക്കിംഗ് ആണല്ലോ.
എല്ലാം നല്ല ടയറ്. ആ ഇല്ല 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 ആണാണ്, എല്ലാം വർക്കിംഗ് ആണ്. നല്ല വണ്ടി, ഒന്നും ചെയ്യണ്ട.
അപ്പോൾ നമുക്ക് നമുക്ക് പ്രൈസ് ഒന്ന് എഴുപത്തഞ്ച്.
ഒന്ന് എഴുപത്തഞ്ച് രൂപ ഫൈനലിൽ കൊടുക്കാൻ പറ്റും കേട്ടാ.
ഓക്കെ,
എല്ലാ വണ്ടികളും പേര് മാറുന്നതൊക്കെ എക്സ്ട്രാ അവർ തരേണ്ടതാണ് കേട്ടാ.
ആ ഓക്കെ,
ഇതൊക്കെ നല്ല വണ്ടികൾ. രണ്ട് രണ്ടേകാൽ രൂപയൊക്കെ മാർക്കറ്റ് വില വരുമെന്ന് തോന്നുന്നു. പലരും പല വണ്ടിയേക്കും വിലകളെ കൂട്ടിയൊക്കെ ചോദിക്കുന്നുണ്ട്. നല്ല വണ്ടി ആയതുകൊണ്ടാണ് അത്രയും വില. ഞാൻ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ഒന്ന് നാൽപ്പതിനും ഒന്ന് മുപ്പത്തഞ്ചിനൊക്കെ കൊടുക്കാറുണ്ട്.
ആ
ഒന്ന് നാൽപ്പത്തഞ്ചിന് വേറെ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കേട്ടം വേറെ ഒരു വീട്ടിൽ കിടപ്പുണ്ട്. അത് ആവശ്യമുള്ളവർക്ക് അത് വന്നാലും എടുത്തു കൊടുക്കാം കേട്ടാ.
ആ
നല്ലൊരു വണ്ടി അങ്ങനെയും കിടപ്പുണ്ട്.
ഓക്കെ ചേട്ടാ, അടുത്ത വണ്ടി Swift Dzire V X I വണ്ടി.
രണ്ട് V X I രണ്ടായിരത്തി പതിനാല് പതിനാല് ആ പെട്രോൾ വണ്ടി, ഒരു ലക്ഷം കിലോമീറ്റർ, തേർഡ് ഓണർ, നാല് പുതിയ ടയറ്, ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നുമില്ല.
മോഡൽ ഏതാ? പതിനാല് വണ്ടി. പെട്രോൾ അല്ലേ വണ്ടി? വി എക്സ് I അല്ലേ? ആ ആ ആ ആ കമ്പനി സർവീസ് തന്നെയാണല്ലോ?
നല്ല ക്വാളിറ്റി വണ്ടിയേ.
കമ്പനി സർവീസ് തന്നെയാണോ കേട്ടോ?
ആ കമ്പനി സർവീസ്, ടയറ് നാലും പുതിയ ടയറ്, ഒന്നുമില്ല.
ഓക്കെ, ടയറൊക്കെ നല്ല ടയറാണ്, കുഴപ്പമൊന്നുമില്ല. ആ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
നല്ല കളറ്, വി എക്സ് I ആണ്, പെട്രോളാണ്.
അപ്പോൾ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങൾ സ്ക്രാച്ചോ ഡെൻറ്റോ ഒന്നും കാണുന്നില്ല.
നല്ല ഇതൊക്കെ പുതിയ നല്ല വണ്ടികളല്ലേ.
പക്ഷെ നല്ല വണ്ടി, നല്ല കളറല്ലേ?
ആ നല്ല രസമുള്ള വണ്ടി.
നല്ല കളർ, നല്ല കളറ്. ഓക്കെ,
മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപ വില കേട്ടോ.
മൂന്നമ്പത്തഞ്ച് അല്ലേ?
ആ ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാം,
ഓക്കെ, വണ്ടിയുടെ ഇൻറ്റീരിയർ കണ്ടീഷനൊക്കെ നീറ്റാണ്. ഓക്കെ, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ കേട്ടോ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ഫോർ ഡോർ പവർ ഉണ്ട്, മിറർ അഡ്ജസ്റ്റ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ഇസഡ് എക്സ് ഐയുടെ തൊട്ട് താഴത്തെ V X I കേട്ടാ.
ആ V X I V X I അല്ലേ? ഓക്കെ, വണ്ടി കാഴ്ചയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കാരണം നീറ്റായിട്ട് പോകുന്നുണ്ട്, സ്ക്രാച്ച് ഇല്ല, ഡെൻ്റ് ഇല്ല, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതൊക്കെ എടുത്തുകൊണ്ട് പോയി ഓടുന്ന ജോലി മാത്രമേ ഉള്ളൂ.
ആ
ഇവിടുന്ന് ഒരു ലക്ഷം രൂപയ്ക്ക് എടുത്തുകൊണ്ട് പോകണ തന്നെ സന്തോഷമായിട്ട് യൂസ് ചെയ്യാം. പിന്നെ ഇനിയിപ്പോൾ മൂന്നമ്പത്തഞ്ചിൻ്റെ വണ്ടിക്കൊന്നും പറയാമല്ലേ, എന്തുണ്ടെങ്കിലും പറയാമെന്ന് വെച്ചാൽ മൂന്നായി ഓണർഷിപ്പ്.
വണ്ടിയൊക്കെ രണ്ടായിരത്തി പതിനാല് വണ്ടി. ഓണർഷിപ്പ് ഓണർഷിപ്പ് എത്രയായിരുന്നു ചേട്ടാ? മൂന്നായി. ഓക്കെ, പക്ഷേ വണ്ടി കാണാൻ കാഴ്ചയിൽ പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
നല്ല വണ്ടി, നല്ല വണ്ടി.
ഇല്ല. അപ്പോൾ നമ്മുടെ മൂന്ന് ലക്ഷത്തി അമ്പത്തി ചേട്ടാ, ഫിനാൻസ് അപ്പോൾ എത്ര കയറും?
അമ്പത്തി അയ്യായിരം രൂപ. ആ ഫിനാൻസ് മൂന്ന് രൂപയൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട് കേട്ടോ.
ഉണ്ടല്ലേ?
രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് വെന്റോ ഹൈലൈൻ, നല്ല ക്ലീൻ വണ്ടി, Diesel diesel
ആ, ഹൈലൈൻ ആണല്ലേ? ഡീസൽ വണ്ടിയല്ലേ? okay. Ownership kilometre ഏട്ടാ?
ownership second, kilometre ഒന്ന് ഇരുപത്, നല്ല ക്വാളിറ്റി വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ഒന്നിരുപത്. ഓക്കെ. വെൻറ്റോ ഡീസലാണ്. ടയർ കണ്ടീഷൻ എല്ലാം കൊള്ളാം. ഫ്രണ്ട് രണ്ടും ടയർ പുതിയതുണ്ട്, ബാക്കിൽ ആവറേജാണ്.
പുതിയത്, ബാക്കിൽ ആവറേജ് ടയറാണ്.
അതെ. ഓക്കെ. ഇൻറ്റീരിയർ നീറ്റാണ്. റിയർ എ സി ഇവൻ്റൊക്കെ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഇതിനകത്ത് A C automatic A C വരുന്നുണ്ട്, സ്റ്റീരിയോ വരുന്നുണ്ട്, four door power window, mirror adjust, steering mount controls, air bag, എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. വെൻറ്റോ ഹൈലൈൻ അല്ലേ ചേട്ടാ?
ഹൈലൈൻ രണ്ടായിരത്തി പതിമൂന്ന് ലാസ്റ്റ് ഡീസൽ വണ്ടി, ഹൈലൈൻ, നല്ല ക്വാളിറ്റി വണ്ടി.
ഓക്കെ. ആ,
രണ്ട് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ഫൈനൽ വിലയാണ്.
രണ്ട് എൺപത്തഞ്ചല്ലേ?
ആ രണ്ട് എൺപത്തഞ്ചിന് കൊടുത്ത വണ്ടിയാണ്.
ആ
അത് പാർട്ടിക്കാരൻ്റെ പി എഫ് ഒ മറ്റോ ശരിയാവാഞ്ഞത് കാരണം എടുക്കാൻ പറ്റാഞ്ഞതാണ്.
ആ ഓക്കെ.
ഒരു പട്ടാളക്കാരെ എടുത്ത് പതിനായിരം രൂപ അഡ്വാൻസും തന്ന വണ്ടിയാണ്.
ആ,
അപ്പോൾ അദ്ദേഹത്തിന് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒരു മാസം കഴിഞ്ഞ് എടുക്കാമെന്ന് പറഞ്ഞേക്കാണ്. അതുവരെ ഇട്ടിരിക്കാൻ പറ്റാത്തത് കൊണ്ട് വേറെ കൊടുക്കുകയാണ് കേട്ടാ.
വേറെ കൊടുക്കുകയാണ്.
നല്ല വണ്ടി, ക്വാളിറ്റി വണ്ടി.
ഓക്കെ ഏട്ടാ, ശരി ശരി. അപ്പോൾ അടുത്ത വണ്ടി ഇന്നോവ.
ഇന്നോവ വി ആണ് കേട്ടോ.
ആ, വി ആണല്ലേ വേരിയൻറ്റ്?
ആ രണ്ടായിരത്തി ഇരുപത്തെട്ട് പകുതി വരെ പേപ്പറുണ്ട്.
ആ, മോഡൽ കേട്ടോ?
ന്യൂ ഷേപ്പ് ടൈപ്പ് ഫോർ ആക്കിയിട്ടുണ്ട്.
ആ, അല്ല, മോഡൽ ഏതായിരുന്നു?
മോഡല് രണ്ടായിരത്തി അഞ്ച് ആറ് രജിസ്ട്രേഷൻ, ഇരുപത്തിയെട്ട് ലാസ്റ്റ് വരെ പേപ്പർ, വി വേരിയൻറ്റ്, നല്ല ക്വാളിറ്റി വണ്ടി.
ബി വേരിയൻ്റ് അല്ലേ? ഓക്കെ. വേറെ സ്ക്രാച്ചോ ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, അലോയ്സ് ഉണ്ട്.
ആ
ഓക്കെ. വേറെ മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അവിടെ?
മേജർ ഇഷ്യൂസ് ഒന്നുമില്ല. ചെറിയ ഏതോ ഒരു ബെയറിങ്ങിൻ്റെ മൂളൽ, വാട്ടർ പമ്പിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ മൈന്യൂട്ടായൊരു മൂളൽ എൻജിൻ്റെ ഭാഗത്ത് ഉണ്ട്.
ആ,
അത് പിന്നെ ഭയങ്കരമായിട്ട് ചെയ്തിട്ടുണ്ട്
സീറ്റ് വർക്ക് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? നല്ല നല്ല ക്വാളിറ്റി സീറ്റ് വർക്കുണ്ട്. ആൻഡ്രോയിഡ് സീറ്റ് വെച്ചിട്ടുണ്ട്. ഫോർ ഡോർ പവർ ഉണ്ട്, A C power steering, steering mount controls എല്ലാം വരുന്നുണ്ട്. വി ആണ് വേരിയൻറ്റ്.
എല്ലാം. ആ നല്ല ക്വാളിറ്റി വണ്ടി, ഒരു അപാകതയില്ലാത്ത വണ്ടി കേട്ടോ.
ഓക്കെ ഓക്കെ. അപ്പം എത്ര കൊടുക്കാം ചേട്ടാ ഈ വണ്ടി?
ഇത് മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. ആ ഇതൊക്കെ കച്ചവടമായ വണ്ടികളായിരുന്നു.
മൂന്ന് നാൽപ്പത്.
ഈ ഒന്ന് രണ്ട് മൂന്ന് വണ്ടികൾ വിൽക്കാതെ കിടക്കുന്നതെല്ലാം കച്ചവടമായ വണ്ടികളായിരുന്നു.
ആ,
പക്ഷേ അവരവസാനം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് എടുക്കാൻ പറ്റാത്താണ് ഈ കിടപ്പായി പോയത്. ബാക്കി വീഡിയോയിൽ കണ്ട എല്ലാ വണ്ടികളും പോയിട്ടുണ്ടായിരുന്നു. രണ്ട് മൂന്ന് വണ്ടികളാണ് അങ്ങനെ ഉള്ളത്.
പോയിട്ടുണ്ടല്ലേ?
അതെല്ലാം കച്ചവടമായ വണ്ടികളായിരുന്നു. പിന്നെ അവസാനം എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ വരുന്ന സമയത്ത് ആരും ആവേശം മൂത്തൊന്നും അഡ്വാൻസ് അയക്കുകയൊന്നും ചെയ്യല്ലേ, വണ്ടി കണ്ടേ എടുക്കാവോ. പലരും അഡ്വാൻസ് അയച്ചു തരട്ടാന്ന് ചോദിക്കുക ചോദിക്കുന്നുണ്ട്.
ആ,
അതൊരു പ്രോപ്പറായ കച്ചവടമല്ല. വണ്ടി കച്ചവടം കണ്ടാണ് ചെയ്യാനുള്ളത്.
വണ്ടി വന്ന് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് എടുക്കുക.
ആ പിന്നെ നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ അപാകത ഉണ്ടോ ഇല്ലേന്ന് അവരുടെയൊക്കെ നോക്കുമ്പോഴേ, ഇപ്പോൾ നമ്മൾ നീറ്റ് ക്ലീൻ എന്നൊക്കെ പറയും, അവർ ചെന്നൊരു ചെറിയ വരയോ അല്ലെങ്കിൽ സ്ക്രാച്ചോ കിടക്കുന്ന ഇതെന്താ അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിക്കേണ്ട ഇട വരും.
അതെ അതെ അതെ. അവർക്ക് അതെ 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 അതെ.
പഴയ വണ്ടികളല്ലേ. അപ്പോൾ കണ്ട് തന്നെയാണ് വണ്ടി കച്ചവടം ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ രാത്രിയൊന്നും വണ്ടി കാണാൻ വരല്, പകലുള്ള കച്ചവടം മാത്രമേ ഉള്ളൂ.
പകൽ തന്നെ വരണം തീർച്ചയായും. ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഭാഗങ്ങളും കാണാൻ പറ്റും.
അതെ അതെ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന പറ്റാത്ത ഡൗട്ടുകൾ എൻ്റെ അടുത്ത് ചോദിക്കുക, ഞാനത് പറഞ്ഞുതരാം.
ഓക്കെ,
അങ്ങനെയൊക്കെയാണ്. അപ്പം
വൈൻഡപ്പ് ചെയ്യാം.
മൈൻഡപ്പ് ചെയ്യാം.
അല്ല, വൈൻഡപ്പ് ചെയ്യാം.
ആ.